അസ്സലാമു അലൈക്കും. അങ്ങനെ ആദ്യത്തെ ഞായറാഴ്ചയാണ് നോമ്പ് തുടങ്ങിയിട്ടുള്ളത്. അല്ല, രണ്ടാമത്തെ ഞായറാഴ്ച അല്ലേ ആയിരിക്കും. അങ്ങനെ ഇന്ന് ഉമ്മക്ക് ഒരു ഓർഡറൊക്കെ ഉണ്ട്. ഒരു ചെമ്മീൻ ബിരിയാണി, പിന്നെ ചിക്കൻ കാല് പൊരിച്ചത്, അങ്ങനെയൊക്കെ ചെറിയ ഓർഡറുണ്ട്. അപ്പം ഉമ്മ അതിന്റെയൊക്കെ പണിയിലാണ്. പുറത്തെ തടുപ്പ് കണ്ടോളൂ. അമ്മ ചെമ്മീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ ചെമ്മീനൊക്കെ പൊരിച്ച് ബിരിയാണി ഉണ്ടാക്കാൻ
എന്റെ മേലെ കാണുന്നു.
ചിക്കൻ പൊരിക്കാനുള്ള സാധനങ്ങളൊക്കെ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. സവാള അരിയുന്നു. സ്ഥലത്തിന്റെ കോലം കണ്ടാലും ഞെട്ടണ്ട, അങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ. നെയ്ച്ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചിക്കൻ പൊരിക്കുന്നുണ്ട്.
ഇത് എന്ത്?
ചിക്കൻ പൊരിക്കുന്നുണ്ട്. ഉമ്മക്കായൊക്കെയുള്ള പരിപാടിയിലാണ്. അന്ന് ഭയങ്കര ക്ഷീണം, ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ അയ്യോ കൊണ്ടുപോവല്ലേ ബിരിയാണീന്റെ ചെമ്മീന്റെ ഒരു കായം ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു.
ബിരിയാണി.
ഇനി ദമ്മിടാനുള്ള പരിപാടിയിലാണ്. ദമ്മിടാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചു. ഒരു ലെയർ ഇട്ടു, അതിന്റെ മുകളിൽ ചോറിട്ടു, അടുത്ത ലെയർ ഇട്ടു, അതിന്റെ മുകളിൽ ചോറിടാൻ പോവുകയാണ്.
ഇവിടെ എനിക്ക് ഉമ്മ ഉണ്ടാക്കുന്നുണ്ടാവുള്ളത് വേണ്ട.
അങ്ങനെ ദമ്മിടാൻ പോവാണ്.
ഇട്ട് ദമ്മിട്ട് കഴിഞ്ഞു.
ദമ്മിട്ട് കഴിഞ്ഞു.
നെയ്യൊഴിച്ച്.
നെയ്യ് ഒഴിച്ച് ഇനി മൂടി വെക്കാം.
ഇച്ചിരി മസാല പൊടി ഇട്ടു. അല്ലേ?
ഗരം മസാല, അതാണ് ബിരിയാണീന്റെ ഒരു ടേസ്റ്റ്. ദമ്മിട്ട് കഴിഞ്ഞു. ചിക്കൻ പൊരിച്ചത് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഓ, പൊട്ടിത്തെറിക്കും. ഞാൻ പോകുന്ന സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചത് സംഭവം.
ചീനച്ചട്ടി കുഴപ്പമൊന്നുമില്ല. ഇതാണ് എന്റെ സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചത്. ഞാനിതിങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. ചിലപ്പം ഫെയിലിയർ ആവാൻ ചാൻസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഉന്നക്കായ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് സാധാരണ പൊരിക്കാറ്. ഞങ്ങൾ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് പൊരിക്കുന്നതെന്നേ ഉള്ളൂ. ഇത് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഉന്നക്കായ് അങ്ങനെ പൊരിക്കുന്നത്. ഇതാ ഇവിടെ ചിക്കൻ പൊരിച്ചതൊക്കെ ഓൾമോസ്റ്റ് പൊരിച്ച് കഴിയാറായി. ഇപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടോ? ഇത് ഉപ്പ ദ്വീപിൽ കൊണ്ടുവന്നതാണ് ചിരവ. എയർ ഫ്രയറിൽ ഉണ്ടാക്കിയതാണ്. ഇതാണ് കട്ട്ലേറ്റിന് വേണ്ടി വെച്ചിട്ടുണ്ട്. നോക്കി നോക്കട്ടെ എന്തായി. വീണ്ടും എടുത്തിട്ട് 23 മിനിറ്റ്, 23 മിനിറ്റ്. ബാങ്ക് കൊടുക്കാൻ പെട്ടെന്ന് ബാങ്ക് കൊടുക്കും. 27 മിനിറ്റിനുള്ളിൽ കിട്ടുമെന്നുള്ളതൊക്കെ അറിയാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലഹാരങ്ങളൊന്നുമില്ല, എല്ലാം ഇവിടെ ആവുന്നേ ഉള്ളൂ. ഉന്നക്കായ ആയിട്ടുണ്ട്, പക്ഷേ കട്ട്ലേറ്റ് അവിടെ ആവുന്നേ ഉള്ളൂ. ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. പെട്ടെന്ന് ബാങ്ക് കൊടുക്കും. ഓക്കെ ഗായ്സ്, നോമ്പ് തുറന്നിട്ട് വരൂ. അസ്സലാമു അലൈക്കും, ബൈ.